ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് അവർക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. rambutan ഒക്കെ പലരുടെയും വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലരുടെ കഴിഞ്ഞു. ഇനി rambutan നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വളം പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൻ്റെ pruning എന്ന് പറയുന്നത്. അനാവശ്യമായ കമ്പുകൾ നമ്മൾ ഒഴിവാക്കുക. അകത്തേക്ക് വളരുന്ന സൂര്യപ്രകാശം അടിക്കാത്ത കമ്പുകളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കളയണം. ഇപ്പം ഞാനിതിലൊക്കെ അത്യാവശ്യം പ്രൂൺ ചെയ്തിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള കമ്പുകൾ കളയുമ്പോൾ വളവും മറ്റുമൊക്കെ ആ കമ്പിലേക്ക് ചെടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആ കമ്പ് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എല്ലാ വർഷവും നമ്മൾ പ്രൂൺ ചെയ്യണം. എല്ലാ പ്ലാന്റുകളും നമ്മൾ പ്രൂൺ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നല്ല കടവണം ഉണ്ടാകുന്ന രീതിയിലുള്ള വിളവെടുപ്പ് നമുക്ക് കിട്ടണമെന്നതിന് pruning വളരെ മസ്റ്റാണ്. എന്നാൽ ഈ മഴക്കാലത്ത് ഇപ്പോൾ മഴ വളരെ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. എന്നാൽ അതിനു മുമ്പായിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ വന്നു. അപ്പോൾ അദ്ദേഹം എനിക്ക് കുറച്ച് rambutan പഴങ്ങൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇതിലൊന്ന് ഒരു റെഡ് യെല്ലോയും കൂടെ കൂടിയ കളറ്, ഇത് യെല്ലോ കളർ rambutan, ഇത് നല്ല ഹെയറി ആയിട്ടുള്ള, ഇതിൻ്റെ പുറമേയുള്ള രോമത്തിൻ്റെ രോമം വളരെ അധികം രോമങ്ങളുള്ള വളർച്ചയുള്ള ഒരു rambutan ആണ്. ടേസ്റ്റ് ഒന്ന് പരിശോധിക്കും, ഇതിലേതാണ് ബെറ്റർ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ യെല്ലോ rambutan ആണ് കഴിച്ചു നോക്കുന്നത്. ഇത് നല്ല സൈസുണ്ട്. ഇത് എൻ ഐ ടിനുമായിട്ട് സാമ്യമുണ്ട്. ഇതാണ് യെല്ലോ rambutan. യെല്ലോ rambutan ആണ്, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ യെല്ലോ rambutan ഞാനൊന്ന് കഴിക്കുകയാണ്. ടേസ്റ്റ് നമുക്ക് നോക്കാം. ഉണ്ടോ, നല്ല സൈസുണ്ട്, നോക്കാം. ഇവിടെ എൻ ഐ ടിൻ കഴിക്കുന്ന പോലെ തന്നെയുള്ളൊരു പ്രതീതിയാണ്. കുരുവെന്ന് ഇതുണ്ടല്ലേ, കുരുവെന്ന് നന്നായിട്ട് വിട്ടുപോരുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ പൊളിച്ചെടുക്കാം. ഉണ്ടോ, സീഡിൽ ഒട്ടും ഫ്ലഷ് പറ്റിപ്പിടിച്ചിരിക്കുന്നില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. നല്ല സൈസുണ്ട്, നല്ല മധുരമുണ്ട്. ഇപ്പം നമ്മൾ എൻ ഐ ടിയും കഴിക്കുന്ന പോലെ തന്നെ അതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലേവറാണ്. ഇനി നമുക്ക് ഇത് റെഡും യെല്ലോയും കൂടെ ചേർന്ന ഒരു rambutan ആണ്. ഈ rambutan ൻ്റെ പ്ലാന്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ടേസ്റ്റ് നോക്കാം. ഇതാണ് യെല്ലോയും റെഡും കൂടെ ചേർന്ന rambutan. അപ്പോൾ നമുക്കിതിൻ്റെയും കൂടെ ടേസ്റ്റ് നോക്കാം. നല്ല സൈസുള്ള rambutan ആണ്. ഇതാണ് യെല്ലോയും റെഡും കൂടെ കൂടിയ rambutan. നല്ല സൈസുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ജ്യൂസിയാണ്, നല്ല മധുരമാണ്. യെല്ലോയെക്കാളും നല്ല മധുരമുണ്ട്, നല്ല ജ്യൂസിയാണ്, പ്രത്യേക ഒരു ഫ്ലേവറുണ്ട്.
അടിപൊളിയാണ്. പക്ഷെ ഇത് കുരുന്ന് ഇട്ട് പോരും, പക്ഷേ അതുപോലെ ഈസി ആയിട്ട് പോരുന്നില്ല. പക്ഷെ നല്ലൊരു ഫ്ലേവറുണ്ട്. അതാണ് സീഡ്. സീഡ് ഒരല്പം വലിപ്പമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഹെയറി ആയിട്ടുള്ള റംബൂട്ടാനാണ്, ഹെയറി rambutan. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ഹെയറി rambutan. ടേസ്റ്റ് നോക്കാം. ഇത് കുരുവെന്ന് നന്നായിട്ട് വിട്ടു പോരുന്നുണ്ട്, നല്ല ജ്യൂസിയാണ്, ടേസ്റ്റും കുഴപ്പമില്ല. പക്ഷേ മഞ്ഞ റെഡും ചേർന്ന റംബൂട്ടാൻ്റെ അത്രയും വരത്തില്ല. അപ്പോൾ ഒന്നാം സ്ഥാനം മഞ്ഞ റെഡും ചേർന്നതിന്, രണ്ടാം സ്ഥാനം ഈ ഹെയറി റംബൂട്ടാനും, മൂന്നാം സ്ഥാനമാണ് മഞ്ഞ റംബൂട്ടാനും. പക്ഷേ മഞ്ഞയ്ക്ക് പ്രത്യേകതയുണ്ട്, വലിപ്പ കൂടുതലുണ്ട്, സീഡ് ചെറുതാണ്, സീഡിൽ നിന്ന് ഫ്ലഷ് നന്നായിട്ട് വിട്ടുപോരും. പക്ഷേ ടേസ്റ്റ് ബേസിൽ നമുക്ക് റെഡും മഞ്ഞയും ചേർന്ന റംബൂട്ടാനാണ്. ഇനി നമുക്ക്, ഞാനിത് പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ ശക്തമായിട്ടുള്ള മഴ വന്നത് ഒരു പ്രശ്നമായിരിക്കുകയാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമുക്കൊരു കാര്യം ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പ്രൂൺ ചെയ്ത തണ്ട് ഭാഗം. അപ്പോൾ ഈ മഴയായതുകൊണ്ട് എന്തെങ്കിലും ചീക്കൽ രോഗങ്ങളോ ഫംഗസോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ റബ്ബർ കോട്ട്, ഇതാണ് റബ്ബർ കോട്ട് എന്നുള്ള പ്രോഡക്റ്റ്. അപ്പോൾ ഈ റബ്ബർ കോട്ട് നമ്മൾ ഈ പ്രൂൺ ചെയ്ത അതിൻ്റെ അഗ്രഭാഗത്ത് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഫംഗസ് പെട്ടെന്ന് ബാധിക്കുന്ന പ്ലാന്റുകൾക്ക് നമ്മൾ ഇപ്രകാരം ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്, ഒരു സേഫാണ്. ഇത് ഞാൻ ഡ്രമ്മിൽ നട്ടിരിക്കുന്ന ഒരു പേരയാണ്, തൈ പിങ്കാണ്, തൈ പിങ്ക് പേരയാണ്. പേരയ്ക്ക വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന തോട്ടങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവരെല്ലാ പേരകളും ഇതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുക. പ്രൂൺ ചെയ്താലത്തെ ഗുണം എന്ന് വെച്ചാൽ അനാവശ്യമായിട്ടുള്ള കമ്പുകളെ നമുക്ക് ഒഴിവാക്കിയിട്ട് എല്ലാ കമ്പുകളിലേക്ക് സൂര്യപ്രകാശം എത്തുക മാത്രമല്ല, അനാവശ്യമായ കമ്പുകൾക്കുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ വളവും വേസ്റ്റായി പോകും. അപ്പോൾ ആവശ്യമുള്ള കമ്പുകൾ നമ്മൾ നിർത്തുക. ഫ്രൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രൂൺ ചെയ്യുന്നത് നല്ലതാണ്. മാത്രമല്ല നല്ല കടവണ്ണം ഉണ്ടാകുകയും കൂടുതൽ ഈൽഡ് നമുക്ക് കിട്ടാനിടയായി തീരും. മാത്രമല്ല നമുക്ക് ഇതിലുണ്ടാകുന്ന ഫ്രൂട്ട്സിനെയൊക്കെ പരിപാലിക്കുവാനും എളുപ്പത്തിൽ പറിക്കാനൊക്കെ നമുക്ക് pruning നല്ലതാണ്. അപ്പം ഞാൻ ഈ പേര പ്രൂൺ ചെയ്തു. ഇതിന് നമ്മൾ റബ്ബർ കോട്ട് ഇനി അടിക്കാൻ പോവുകയാണ്. ഞാനത് കാണിച്ചു തരാം. ഈ റബ്ബർ കോട്ട് ഈ പ്രൂൺ ചെയ്ത പേരയുടെ പ്രൂൺ ചെയ്ത ഭാഗത്ത് തേച്ച് കൊടുക്കാം. ഇതെന്തായാലും ഇതൊരു പ്ലാന്റിൻ്റെ ഒരു ഒരു സേഫ്റ്റിയാണ്. കാരണം മഴക്കാലത്ത് ഫംഗസോ അല്ലെങ്കിൽ എന്തെങ്കിലും ചീക്കൽ ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. ഇത് പ്രൂൺ ചെയ്ത ജപ്പാൻ പേരയാണ്. ഇതൊക്കെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് നമ്മൾ നിർത്തണം, അല്ലെങ്കിൽ ഇതൊക്കെ മുകളിലേക്ക് വളർന്നു പോയിട്ട് വേണ്ട രീതിയിൽ നമുക്ക് ഫ്രൂട്ടും കിട്ടാതെ വരും. അതുപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ജപ്പാൻ പേര നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ മഴക്കാലത്ത് ഇതിന് പൂവിട്ടാലും കാപിടുത്തം വളരെ കുറവുള്ള, നമ്മുടെ കാലാവസ്ഥയിൽ വളരെ പ്രശ്നമുള്ള ഒരു ഇനം ഇനമാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. ഈ രീതിയിൽ നമ്മൾ പേരകൾ പ്രൂൺ ചെയ്ത് നിർത്തണം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവരൊക്കെ ഇങ്ങനെയാണ് പ്രൂൺ ചെയ്ത് നിർത്തുന്നത്.
ഇത് മരമുന്തിരിയുടെ എൻ്റെ പ്ലാന്റാണ്. മരമുന്തിരി നമ്മൾ നിശ്ചയമായിട്ടും പ്രൂൺ ചെയ്യണം. തടികളിലേക്കൊക്കെ പ്രകാശം അടിക്കണം. അനാവശ്യമായ കൊമ്പുകളൊക്കെ നിർത്തിക്കൊണ്ട് അകത്തേക്ക് വളരുന്ന കൊമ്പുകൾ നിർത്തിക്കൊണ്ട് ഒരു പ്രയോജനമില്ല. മരമുന്തിരിയൊക്കെ ഈ രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ മികച്ച വിളവ് നമുക്ക് ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ലൊരു വളം പോലെ നമ്മൾ ചെയ്യേണ്ട മസ്റ്റായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ pruning. ഇതിൻ്റെ ദുരയാൻ്റെ പ്ലാന്റാണ്, മുസാങ് കിങ് എന്നുള്ള വെറൈറ്റിയാണ്. കണ്ടോ, ഇതിൻ്റെ ഈ അടിക്കൊമ്പുകളൊക്കെ പ്രൂൺ ചെയ്തിരിക്കുകയാണ്. തടിയിലേക്ക് നന്നായിട്ട് സൂര്യപ്രകാശം അടിച്ചെങ്കിൽ മാത്രം നല്ല കടവണ്ണമൊക്കെ ഉണ്ടായി തടികൾക്കൊക്കെ നല്ല വണ്ണം ഉണ്ടെങ്കിൽ മാത്രം വണ്ണം ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് ഫ്ലവർ ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ടുള്ള കമ്പുകളൊക്കെ ഒഴിവാക്കി ഈ രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നന്നായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഈ ദുരയാനൊക്കെ പ്രൂൺ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ചീക്കൽ ഫംഗസ് പിടിക്കാൻ സാധ്യതയുള്ള ഒരു പ്ലാന്റാണ് പൊതുവെ ഈ ദുരയാൻ. ഇത് ബഡ് പ്ലാന്റാണ്. അപ്പോൾ നമ്മളിതിന് മസ്റ്റായിട്ട് റബ്ബർ കോട്ട് നമ്മൾ തേച്ചേ പറ്റൂ. അതുമാത്രമല്ല തടികളിൽ ഫംഗസ് വരാതിരിക്കാനുള്ള അക്കോമിൻ ഫോർട്ടി നമ്മൾ ഇടയ്ക്ക് മഴ സമയത്തൊക്കെ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിതിന് റബ്ബർ കോട്ടൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ ദുരയാൻ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റബ്ബർ കോട്ട് നമ്മൾ പ്രൂൺ ചെയ്ത ഭാഗങ്ങൾ തേച്ച് കൊടുക്കണം. കൂടാതെ അക്കോമിൻ ഫോർട്ടി, ഇത് അക്കോമിൻ ഫോർട്ടി എന്ന് പറയും. ഒരു നാലഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ തടികൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വാട്ടരോഗം അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫംഗസിൻ്റെ ആക്രമണങ്ങളൊക്കെ തടികൾ തടയാനായിട്ട് കഴിയും. റബ്ബർ കോട്ട്, റബ്ബർ കോട്ട് ഇതാണ് റബ്ബർ കോട്ട്. ഇത് പ്രൂൺ ചെയ്ത ഭാഗങ്ങളിൽ നമ്മൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കൊടുക്കുമ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ വെള്ളം ഇറങ്ങി ചീക്കലൊക്കെ വരാതിരിക്കാനും നല്ലതാണ്. ഇത് ഡ്രമ്മിൽ നട്ടിരിക്കുന്ന ലളിത് ഗുവയാണ്. നട്ടിട്ട് ഏകദേശം ഒരു ആ ഒരു വർഷം ആകുന്നേ ഉള്ളൂ. ഇതിലൊരു ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതും ഇപ്പോൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രൂട്ട് അല്പം കൂടെ പഴുക്കാനുണ്ട്. ലളിത് പേര പൊട്ടിക്കുകയാണ്. അല്പം കൂടെ പാകമാകാനുണ്ട്. പക്ഷേ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തായാലും ഒന്ന് പൊട്ടിച്ചേക്കാം. ആ അത്യാവശ്യം സൈസുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ലളിത് പേരയ്ക്ക കഴിക്കാനായിട്ട് പോകുന്നത്. ലളിത് guava കട്ട് ചെയ്യുകയാണ്. അല്പം പഴുപ്പ് കുറവുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. ആ കളറായി വരുന്നേ ഉള്ളൂ, അതിൻ്റെ കളറിലേക്ക് വന്നിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. കഷ്ണം ഒന്ന് കഴിച്ചു നോക്കാം. കുഴപ്പമില്ല, അത്യാവശ്യം മധുരമുണ്ട്, നല്ല ക്രിപ്സിയാണ്, ടേസ്റ്റുണ്ട്, സീഡ് കുറവാണ്. എന്തായാലും ഒരു നല്ല പേരയ്ക്കാണ് ലളിത് പേര. കളറ് അല്പം കൂടെ ആവേണ്ടതായിരുന്നു. സീഡ് കുറവാണ്, നല്ല ഫ്ലഷുണ്ട്.